വനിതകളെ സ്മാർട്ടാക്കാൻ വനിതാ ജിംനേഷ്യം ഒരുക്കി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത്. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ കൂടി സഹകരണത്തോടെയാണ് പിങ്ക് ജിംനേഷ്യം പദ്ധതി ആവിഷ്കരിച്ചത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വനിതാ ജിംനേഷ്യം പ്രവർത്തന സജ്ജമായി. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പിങ്ക് ജിംനേഷ്യം ഒരുക്കിയത്. ഓങ്ങല്ലൂർ മരുതൂർ റോഡിലെ വനിതാ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ജിംനേഷ്യം. ഇവിടെ ഇരുപത്തിയൊന്നോളം ആധുനിക സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷവും ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞതിനു മുൻപിലത്തെ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വനിതാ ജിംനേഷ്യം പിങ്ക് ജിം പദ്ധതി ഓങ്ങല്ലൂരിലും യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പത്ത് ലക്ഷം രൂപ പാലക്കാട് ജില്ലാ പഞ്ചായത്തും അഞ്ച് ലക്ഷം ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പിങ്ക് ജിം വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. ഇന്നലെ എം ബി രാജേഷ്, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ഉദ്ഘാടനം ചെയ് നിർവഹിച്ചു കഴിഞ്ഞു. വരുന്ന മാസം മുതൽ ഏകദേശം ഇരുപത്തിയൊന്നോളം ഐറ്റംസ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ബട്ടർഫ്ലൈ മെഷീൻ അടക്കമുള്ള ട്രെഡ്മിൽ, മറ്റ് കാർഡിയോ ഉപകരണങ്ങളടക്കമുള്ള ഇരുപത്തിയൊന്നോളം ഉപകരണങ്ങളടങ്ങിയ പിങ്ക് ജിംനേഷ്യം പ്രവർത്തനം ആരംഭിക്കും. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വനിതകൾക്ക് അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, കൂടുതൽ ഉന്മേഷഭരിതരായിരിക്കുന്നതിന് വേണ്ടി ഈ സംവിധാനം വരുന്ന ദിവസങ്ങളിൽ ഉപയോഗപ്പെടുത്താം. രാവിലെയും വൈകുന്നേരത്തുമായി ഈ സംവിധാനം നമ്മൾ ഒരുക്കും. അതിന് പ്രത്യേക ട്രെയിനർ ഉണ്ടായിരിക്കും. അതിനുള്ള സൗകര്യങ്ങൾ പഞ്ചായത്തുമായി ചേർന്ന് അടുത്ത മാസം ആദ്യം തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ഉള്ളത്.
വിദഗ്ധ പരിശീലകരുടെ നേതൃത്വത്തിലായിരിക്കും ജിംനേഷ്യത്തിന്റെ പ്രവർത്തനം. ആദ്യമായാണ് വനിതകൾക്ക് മാത്രമായി ഓങ്ങല്ലൂരിൽ ജിംനേഷ്യം ആരംഭിക്കുന്നത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിലാകും ജിംനേഷ്യത്തിന്റെ നടത്തിപ്പും പരിപാലനവും. E channel, Ongallur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft. Digitally supercharge your gold.